ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to PARAPPA BLOG. ഏവർക്കും പരപ്പ ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്താൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.
ഹലോ ഗൈസ്, പരപ്പ ബ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ UAE-യിലുള്ള ഖദ്ര എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഖദ്ര എന്ന് പറയുന്നത് റാസൽ ഖൈമ ടൗണിൽ നിന്നും ഏകദേശം ഒരു 10-70 കിലോമീറ്റർ ഉണ്ട്. ഒരു ഉൾഗ്രാമമാണ്. ഗ്രാമം എന്ന് പറയുമ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഫുജേറയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഫുജേറയൊക്കെ അടുത്ത് ടൗണാണ്. ഫുജേറയൊക്കെ ഏകദേശം 10, 40, 50 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ അടിപൊളി റോഡ് വ്യൂ ആണ്. ശരിക്കും ഒരു റോഡ് റൈഡ് എന്നൊക്കെ പറയാം. അടിപൊളി സംഭവമാണ്. സംഭവം വെച്ചാൽ മലകളും അതുപോലെ തന്നെ മരുഭൂമികളൊക്കെ ഉള്ള അടിപൊളി ഒരു കാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പോകുന്നത് വെച്ചാൽ ഒരു കാറിലാണ്. നമ്മുടെ കൂടെ ഉള്ളത് അബിയുണ്ട്, ആബിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അക്കു ബ്രോ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരായിട്ട് പോകുന്നതാണ്. നല്ല രസകരമായിട്ടുള്ളൊരു യാത്രയാണ്. സംഭവം ഈ UAE driving licence ഒക്കെ ഉള്ള വ്യക്തികളാണ് രണ്ടാളും. നമ്മൾ മാത്രം അതൊന്നില്ല എന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് UAE-യിലുള്ള ആൾക്കാർക്ക് അറിയാം. കാരണം മനോഹരമായിട്ടുള്ളൊരു കാഴ്ച, അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള റോഡ്, സംഭവം ശാന്തി സമാധാനമൊക്കെ എന്ന് പറയുന്നില്ലേ, അതുപോലത്തെ റോഡാണ്. പിന്നെ കൂടുതൽ ആൾക്കാരും കൂടുതൽ വണ്ടികളും കൂടെ ഇതൊന്നുമില്ല. മനോഹരമായിട്ടുള്ള താഴ്വാരത്തിലൂടെ ഉള്ളൊരു യാത്രയാണ് ഇതിപ്പോൾ. ഈ ശരിക്കും നമ്മുടെ ഒമാൻ്റെ അതുപോലെയുള്ള മലൻ്റെ സൈഡിലുള്ള റോഡാണ്. പക്ഷേ ഒമാനിലുള്ള മല എന്ന് പറയുന്നത് വലിയ കുറ്റം മലകളായിരിക്കും. പക്ഷേ ഇത് അത്ര മലകൾ അങ്ങനെ ആയിട്ട് തോന്നില്ല. പക്ഷെ മലൻ്റെ മോൾ ഭയങ്കര ഹൈറ്റിലാണ് ഈ റോഡുള്ളത്. ശരിക്കും മല താഴെ പോലെയാണ്. വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും തോന്നുന്നു. കാരണം അങ്ങനെയാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ കസബ് ഇതൊക്കെ അടുത്താണ്. കസബ് ഇവിടുന്ന് 100 ചില്ലാനം കിലോമീറ്ററൊക്കെ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ശരിക്കും കസബിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കസബിലേക്ക് പോകാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ ചങ്കിനൊക്കെ കണ്ടിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലുള്ള ഒരു യാത്രയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, കാണുക. ഞങ്ങളിപ്പോൾ ഏതാണ്ട് ഫുജൈറയിലേക്ക് എത്താറായിട്ടോ, ഏകദേശം കുറച്ച് കിലോമീറ്റർ ഉള്ളൂ, 10-ഓ 15-ഓ കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഫുജൈറ ടൗണിലേക്ക് എത്തും. അപ്പോൾ ഈ നമ്മുടെ ഈ വ്യൂ ഇത് കാണാൻ, ഈ വീഡിയോ എടുക്കാൻ കാരണമെന്ന് വെച്ചാൽ ശരിക്കും നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അപ്പോൾ ഈ ദുബായിലത്തെ ഈ അത്രയും വലിപ്പമുള്ള കെട്ടിടങ്ങളും അതുപോലെ തന്നെ ബുർജ് ഖലീഫ ടൗണ് സിറ്റി ഇതൊക്കെ കണ്ടിട്ട് അതേ UAE ഇതുപോലത്തെ ഒരു സ്ഥലം കാണുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം ഇത്രയും മനോഹരമായിട്ടുള്ള ഇത്ര ഈ ഗ്രാമീണ പശ്ചാത്തലമുള്ള ഒരു സ്ഥലം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ UAE ഇങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളുണ്ട്. കാരണം നമ്മളിപ്പോൾ ശരിക്കും റീൽസ് കാണുന്നുണ്ടെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ശരിക്കും നമ്മൾ ദുബായിലത്തെ ആ ഒരു മനോഹരമായിട്ടുള്ള സിറ്റിയാണ് കാണുന്നത്. പക്ഷെ അതിൻ്റെ ഉൾഗ്രാമങ്ങൾ കാണുന്നില്ല ശരിക്കും. അപ്പോൾ ഇതൊരു ആട് ജീവിതം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ ആട് ജീവിതത്തിലൊക്കെ ഇതുപോലത്തെ റോഡുകൾ ഇതുപോലത്തെ മരുഭൂമികളൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാവും. അതേപോലത്തെ ഒരു സ്ഥലമാണ് സംഭവം. ശരിക്കും ഈ ആ സിനിമയിൽ കാണിക്കുന്ന പോലത്തെ സംഭവം ഒന്നുമല്ല, മനോഹരമായിട്ടുള്ള നല്ല ആൾക്കാരാണ്, നല്ല ഈ കൾച്ചറുള്ള ആൾക്കാരാണ്, അങ്ങനത്തെയൊക്കെ സംഭവമാണ്. അപ്പം ഞങ്ങൾ ഈ ഫുജൈറ എത്താറായി. സംഭവം ഫസ്റ്റ് റൗണ്ട് ബോട്ടിലാണ് ഞങ്ങളിപ്പോൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ അതൊക്കെ ഇങ്ങനെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ ടൗണിലേക്ക് എത്താറാകുമ്പോഴേക്കുള്ള ബ്ലോക്കാണ് കാണുന്നത്, വലിയ ബ്ലോക്കൊന്നുമില്ല. നമ്മളിപ്പോൾ അബുദാബിക്ക് പോകുമ്പോഴേക്കും ദുബായിൽ അല്ലെങ്കിൽ നമ്മുടെ അജ്മാന് അതുപോലെ തന്നെ ഷാർജയിലൊക്കെ പോകുമ്പോൾ ആ ഒരു ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും വലിയ റോഡ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുള്ള റോഡ്. പക്ഷേ സിറ്റിയിലേക്ക് എത്തുമ്പോൾ ശരിക്കും ആ ഒരു വൈബ് കിട്ടുന്നുണ്ട് കേട്ടോ. ദുബായിലത്തെ ആ ഒരു വൈബ് കിട്ടുന്നുണ്ട് ഫുജൈറ സിറ്റിക്ക് എത്തുമ്പോൾ. കാരണം വലിയ സിറ്റിയാണ്, വലിയ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് ഫുജൈറ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനൊക്കെ വന്ന സ്ഥലമാണ് കൽബ എന്ന് പറയുന്ന സ്ഥലം, ഫുജൈറയിൽപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ആ ഒരു ഏരിയ ആണ്. പക്ഷേ ഈ ഫുജൈറയിലേക്ക് എത്തുമ്പോഴേക്ക് സംഭവം വെച്ചാൽ ശരിക്കും നമ്മൾ ഹൈറ്റ് ഈ മലൻ്റെ മുകളിലുള്ള റോഡൊന്ന് ഹൈറ്റ് കുറഞ്ഞിട്ട് നേരം ശരിക്കും ഒരു മരുഭൂമിയിൽ ബിൽഡിങ് കെട്ടിപ്പൊക്കിയ പോലെ ആ ഒരു സിറ്റി പോലെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ശരിക്കും ഫ്ലാറ്റ് റോഡാണ്, വലിയ ഹൈറ്റോ വലിയ കയറ്റോ അങ്ങനത്തെ ഒന്നുമില്ല. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ, തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഞങ്ങളൊരു മാളിൽ കയറിയിരിക്കുകയാണ്. അവിടുന്ന് മാളിൽ നിന്ന് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും മൂടില്ല. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനിലേക്ക് എത്തി. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് കാസർഗോഡുകാരൻ്റെ ഒരു ഡ്രസ്സ് ഷോപ്പുണ്ട്. അപ്പോൾ അക്കുന് ഒരു ഷർട്ടും പാൻറ്റൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും വലിയ തീർച്ചയായിട്ടും മൂപ്പർക്കത് ഇഷ്ടപ്പെട്ടിട്ടാന്ന് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു നടക്കുകയാണ് ഗൈസ്. അപ്പോൾ വീണ്ടും ഞങ്ങൾ പ്ലാൻ എന്താ വെച്ചാൽ ഞങ്ങൾ നേരെ അടിപൊളിയായിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.